അജ്ഞതയിലും അധസ്ഥിതയിലും പിടിക്കപ്പെട്ട ഒരു സമൂഹത്തെ നവോത്ഥാന മൂല്യങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സനാവുള്ള മക്തി തങ്ങൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കേരളക്കരയിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു സമൂഹത്തിൻ്റെ ഉന്നമനം വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളതിന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ 1909 കാലഘട്ടത്തിൽ തന്നെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാവ്യക്തിത്വം മലപ്പുറം ജില്ലയിലെ വാഴക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് മത ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സമന്വയം ഉൾപ്പെടുത്തിക്കൊണ്ട് വാഴക്കാട് ഓത്തുപള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് കരിക്കുലം സമ്പ്രദായത്തിൽ പാഠ്യപദ്ധതികൾ, പഠനേതര പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയാണ് കേരളക്കരയിലെ വിദ്യാഭ്യാസ നവോത്ഥാന മേഖലകളിൽ, മുസ്ലിങ്ങളുടെ നവോത്ഥാന മേഖലകളിലേക്ക് മാറ്റം കുറിച്ചത്. 1922 കാലഘട്ടത്തിൽ മലബാർ ലഹള മലബാറിൽ കൊടികുത്തി വാഴുന്ന സമയത്ത് മലബാറിലെ ജനങ്ങൾ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിയപ്പോൾ 1924 കാലഘട്ടത്തിൽ ഒരു കേരള മുസ്ലിം ഐക്യസംഘം എന്ന സംഘടന രൂപീകരിക്കുകയും ഒരു ദിശാബോധം കേരളത്തിലെ മുസ്ലിങ്ങൾക്കൊരു ദിശാബോധം നൽകുകയും ചെയ്തു. അതിൻ്റെ തുടർച്ച എന്നുള്ളതിൽ 1924 കേരള ജമിയത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചു. അതിൻ്റെ തുടർച്ച എന്നുള്ളവർക്കും 1950 ഇന്ന് കാണുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ബഹുജന പ്രസ്ഥാനം നവോത്ഥാന മേഖലകളിൽ ഒരു നൂറ്റാണ്ട് കാലത്തോളം പ്രവർത്തിച്ചു വരികയാണ്. 1950 KNM രൂപീകരിച്ച ആ സമയത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലകൾക്ക് മാറ്റം വരുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് KNM വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുകയുണ്ടായി. കാലഘട്ടത്തിന് അനുസൃതമായിക്കൊണ്ട് വ്യത്യസ്തമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ മദ്രസ പ്രവർത്തനത്തിലും മദ്രസ അധ്യാപന രീതിയിലും മാറ്റം വരുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് diploma in Madrasa teachers course കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ നടപ്പിൽ വരുത്തി. സംസ്ഥാന തലത്തിൽ ഏകദേശം 250ഓളം പഠിതാക്കൾ മദ്രസ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ തലത്തിലുള്ള ഒരുപാട് ജനങ്ങളെ ആ കോഴ്സ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡിഗ്രി കഴിഞ്ഞവർ മാത്രമല്ല, എഞ്ചിനീയറിംഗ് BTech കഴിഞ്ഞവർ മുതൽ ഡോക്ടറേറ്റ് കിട്ടിയവർ വരെ, അങ്ങനെ വ്യത്യസ്തമായ മേഖലയിലുള്ളവരെ ഈ കോഴ്സിൻ്റെ ഭാഗമാക്കാൻ അന്ന് സംസ്ഥാന സമിതിക്ക് കഴിയുകയും 250ഓളം പുതിയ ടീച്ചേഴ്സിനെ, ട്രെയിൻഡ് ടീച്ചേഴ്സിനെ പുറത്തിറക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഈ വരുന്ന 28-ാം തീയതി കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ വെച്ചുകൊണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം ഡയറക്ടർ ഡോക്ടർ TP Nafeesa baby ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. സംസ്ഥാനത്തെ ഏകദേശം 25 കേന്ദ്രങ്ങളിലാണ് ഈ ദിവസം 28-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്ന ദിവസം 25 കേന്ദ്രങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ഈ വിദ്യാഭ്യാസ ട്രെയിൻഡ് ടീച്ചേഴ്സിനെ രൂപീകരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്നത് സെയിം സമയത്ത് തന്നെയാണ്. ഈ പരിപാടിയിൽ ഇപ്പോൾ 1000-ഓളം പഠിതാക്കളാണ് പുതിയ ബാച്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 1000-ഓളം പഠിതാക്കൾ ഇന്ന് സംസ്ഥാനത്തിൻ്റെ വ്യത്യസ്ത ഭാഗത്തിൽ മദ്രസ ടീച്ചേഴ്സിലേക്ക് ഡിപ്ലോമ കോഴ്സ് പൂർത്തീകരിക്കുന്ന ഇതിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. 2030-ഓടുകൂടി ഡിപ്ലോമ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് പൂർത്തീകരിച്ചവർ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ വിദ്യാഭ്യാസ ബോർഡ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് KNM വിദ്യാഭ്യാസ board Ibrahim Haji PK Elankode, Isaac Ali Kallikkandy, Rafeeq Kodiyathur, doctor PM Wahab, സംഘടനാ നേതൃത്വ നിരയിലെയും.